മടവൂർ ശൈഖുനാനെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്, ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത് മഹാനായ ശൈഖുനാ താജുൽ ഉലമാ തങ്ങളുപ്പാപ്പയാണ്. അല്ലാഹുവേ, തങ്ങളുപ്പാപ്പയുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. അവിടത്തെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അവിടുത്തെ ഹളറത്തിലേക്ക് ഞങ്ങൾ മടവൂർ ശൈഖുനാന്റെ ഹളറത്തിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം ഞങ്ങൾ ഹദിയ ചെയ്യുന്നു അല്ലാ. താജുൽ ഉലമ തങ്ങളുപ്പാപ്പയുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ശൈഖുനാ നൂറുൽ ഉലമ. ഇന്ന് എത്രയെത്ര വിദ്യാർത്ഥികളാണ് മദ്രസയിലേക്ക് പോയത്. ആ വിദ്യാർത്ഥികൾ മദ്രസയിലേക്ക് പോകുമ്പോ എല്ലാവരാലും ഓർക്കപ്പെടുന്നൊരു നാമമല്ലേ മദ്രസ എന്ന് പറയുന്ന പ്രസ്ഥാനം. അത് നിലവിൽ വരാൻ അതിനുള്ള എല്ലാ വഴികളും തുറന്നു കൊടുത്ത, അതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ച, അത് ഈ ഉമ്മത്തിന് പരിചയപ്പെടുത്തിയ നേതാവാണല്ലോ ശൈഖുനാ നൂറുൽ ഉലമാ MA ഉസ്താദ്. അല്ലാഹുവേ, അവിടത്തെ അവിടുന്ന് വല്ലാതെ മടവൂർ ശൈഖുനാനെ ബഹുമാനിച്ചു, ആദരിച്ചു, സ്നേഹിച്ചു, പ്രിയം വെച്ചു. മഹാനായ ശൈഖുനാ താജുശ്ശരീഅ അലിക്കുഞ്ഞി ഉസ്താദ് അവിടുത്തെ ശിഷ്യനാണ്. എത്രയാണ് അവിടുത്തെ സ്നേഹിച്ചത്. എന്ത് വിഷമങ്ങൾ ഉണ്ടായാലും പ്രയാസങ്ങൾ ഉണ്ടായാലും മടവൂരേക്ക് പോയിക്കോ, എന്നിട്ട് ഖബറിന്റെ സമീപത്ത് നിന്നിട്ട് അലിക്കുഞ്ഞി പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞോ, എന്നിട്ട് വിഷമങ്ങൾ പറഞ്ഞോ, പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞു തന്നു മഹാനായ ശൈഖുനാ താജുശ്ശരീഅ അലിക്കുഞ്ഞി ഉസ്താദ്. അങ്ങനെ എത്രയെത്ര ഞങ്ങളുടെ ആലിമീങ്ങൾ, ഞങ്ങളുടെ ഉസ്താദുമാര്, അവരെല്ലാവരും അവിടുത്തെ മഹത്വം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അല്ലാഹുവേ, അവർക്ക് നീ അവരുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ മുന്തിയ മിഥിൽ സവാബ് അവരെ ഖബറുകളിലേക്ക് ഞങ്ങൾ ഹദിയ ചെയ്യുന്നു അല്ലാ. ശൈഖുനാ ചെറിയ പി ഉസ്താദ് മറക്കാൻ കഴിയൂല നമുക്ക്. ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ രണ്ടാമത്തൊരു തിരിച്ചു വരവുണ്ടല്ലോ. ആ തിരിച്ചു വരവിന് ഒരുപാട് ആളുകളുടെ ഖത്മ കാരണമായി, ഒരുപാട് ആളുകളുടെ നോമ്പ് കാരണമായി, ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുടെ ദുആ കാരണമായി, ഒരുപാട് കണ്ടമിടറിക്കൊണ്ടുള്ള മുതഅല്ലിമീങ്ങളുടെ പ്രാർത്ഥനകൾ കാരണമായി. അതോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒരു മഹത്തായ ദുആ ഈ മജ്ലിസിൽ വെച്ച്, ഈ സ്ഥലത്ത് വെച്ച് നടന്നിട്ടുണ്ട്. മടവൂര് ശൈഖുനാന്റെ ഹളറത്തിലേക്ക് വരികയാണ് ശൈഖുനാ ചെറിയ പി ഉസ്താദ്. എന്നിട്ട് അതാ ഉസ്താദിന് വേണ്ടി നീണ്ട ദുആ നടത്തുന്നു. പ്രായമായ പ്രായം മുതൽ, ചെറിയ പ്രായം മുതൽ ശൈഖുനാ ചെറിയ പി ഉസ്താദിന് എല്ലാം എല്ലാം എല്ലാമാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ സംസാരിക്കാതെ, ഉസ്താദ് അവറുകൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ രോഗാതുരമായ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കഴിയുന്നത് ശൈഖുനാ ചെറിയ പി ഉസ്താദ് കണ്ണുകൊണ്ട് കാണുകയാണ്. ഇപ്പുറത്ത് വന്നിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്. ഒന്ന് വിളിക്കുമ്പോ ആ വിളിക്കുത്തരം നൽകാൻ പോലും എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിന് കഴിയുന്നില്ലല്ലോ. ശൈഖുനാ ചെറിയ പി ഉസ്താദിന്റെ കണ്ണിലൂടെ കണ്ണുനീറുകൾ ധാരധാരയായി വഴികയാണ്. അവിടുന്ന് മടവൂരിലേക്ക് വരുന്നു, ദീർഘമായ ദുആ നടക്കുകയാണ്. അവസാനം സർവ നിയന്ത്രണങ്ങളും വിട്ടിട്ട് അവിടുന്ന് പറഞ്ഞു പോയി, എന്നെ നീ കൊണ്ടുപോയാലും ശൈഖുനാക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ആ ദുആഇന്റെ പ്രതിഫലനമല്ലേ നമ്മൾ കണ്ടത്. ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ രണ്ടാം വരവ് ശൈഖുനാ മടവൂര് CM വലിയുള്ളാഹിയുടെ കറാമത്താണ്. മാഷാ അല്ലാ, ശൈഖുനാ ചെറിയ പി ഉസ്താദ് ഈ ലോകത്തോട് വിട പറയുന്നു. ഉസ്താദ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. അല്ലാഹുവേ, ഞങ്ങളെ ശൈഖുനാക്ക് മടവൂർ CM വലിയുള്ളാഹിയുടെ കറാമത്ത് കൊണ്ട് ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് കാലം ആ തണല് ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ അല്ലാ. അല്ലാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ.